കൂടാതെ ഗാർഡൻ ടൈൽസ്, ഗാർഡൻ വർക്കുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ നമ്മുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Government of India BIS certified ISI മാർക്കുള്ള paving tiles Duracom ഇൻഡസ്ട്രീസിൽ മാത്രം. ഡ്യൂറാകോം ഇൻഡസ്ട്രീസ്, കാരിക്കോട്, ഒക്കൽ.
കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ് മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 1921ൽ തിരുവിതാംകൂർ രാജവംശകാലത്ത് മുടിക്കൽ പണിക്കരുകുടി കുടിലുങ്ങൽ ബുഖാരി കൊച്ചുണ്ണിപ്പിള്ള എന്ന വ്യക്തി ആലുവ പെരുമ്പാവൂർ ദേശസാൽകൃത റൂട്ടിൽ തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന 40 സെന്റ് സ്ഥലത്ത് തുടങ്ങിയ വിദ്യാലയമാണ് മുടിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ. മുസ്ലിം സമൂഹം, മറ്റ് പിന്നോക്ക മതവിഭാഗങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് ഏറെ പിന്നോക്കം നിന്ന കാലത്ത് 5 വയസ്സായ തന്റെ മകൾക്ക് കൂടി പഠിക്കാനുള്ള സൗകര്യം മുന്നിൽ കണ്ടാണ് ഈ മഹത് വ്യക്തി വിദ്യാലയം ആരംഭിക്കുന്നത്.
1921-ല് മുടിക്കലിലെ പൗരപ്രമുഖനായിരുന്ന ശ്രീ PKP Kochunnipillai അവർ തന്റെ സ്വന്തം മാനേജ്മെന്റിൽ തുടങ്ങിയ സ്കൂളാണ് മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായി ഇന്ന് പ്രവർത്തിക്കുന്നത്. അന്ന് അദ്ദേഹം LP സ്കൂളായിട്ട് തുടങ്ങുകയും പിന്നീട് അത് ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അത് UP സ്കൂളായി, പിന്നീട് 1988-ല് ഹൈസ്കൂളായി മാറി. അതിനുശേഷം 2014-ല് +2 തുടങ്ങി. അങ്ങനെ +2 വിദ്യാഭ്യാസം വരെ ഇന്നവിടെ ഉണ്ട്. 100 വർഷം കഴിഞ്ഞിട്ടിപ്പോൾ 103 വർഷം ആയിരിക്കുകയാണ്. 100-ാം വർഷം ആഘോഷിക്കണമെന്ന് അന്ന് ഞങ്ങൾ തീരുമാനിച്ചെങ്കിൽ
ആരംഭിച്ച വിദ്യാലയം പിന്നീട് സർക്കാരിന് കൈമാറുകയായിരുന്നു. 1963ൽ UP സ്കൂളും 1986-87ൽ ഹൈസ്കൂളും 2014-15ൽ ഹയർ സെക്കൻഡറി വരെയുള്ള വലിയ വിദ്യാഭ്യാസ സമുച്ചയമായി ഇന്ന് ഈ വിദ്യാലയം മാറി. മുഹമ്മദൻസ് എലിമെന്ററി സ്കൂൾ പള്ളിപ്പുറം എന്ന പേരിലാണ് ഈ വിദ്യാലയം ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സയൻസ്, കൊമേഴ്സ് എന്നീ ബാച്ചുകളാണ് ഉള്ളത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ്, മലയാളം മീഡിയം ക്ലാസുകളുമുണ്ട്. 100 വർഷം പിന്നിട്ട ഈ വിദ്യാലയം സംരക്ഷിക്കുന്നതിന് പൂർവ്വ വിദ്യാർത്ഥികളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തിത്വങ്ങൾ, SMC, PTA ഒരുമിച്ച് കൂടി മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സംരക്ഷണ സമിതി രൂപീകരിച്ചു. PV Sreenijan MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 3 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടനെ ആരംഭിക്കും.